Onam being the auspicious for us in Kerala, together we will drive the sales and better offers for the consumers. There are a lot of offers and prizes to be won. More than 5,000 awards to be won over the next 45 days, and the bumper prize being gold prize every week. And e-Xiaomi, e-Onam, Xiaomi Onam.
എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ നമ്പർ 1 സ്മാർട്ട് ഫോൺ ബ്രാൻഡായ ഷോമിയും കേരളത്തിലെ നമ്പർ 1 ചെയിനായ മൈജിയും ഒന്നിക്കുമ്പോൾ ഈ ഓണം ഒരു വലിയ ഉത്സവമായി മാറുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. ഈ ഓണത്തിൽ ഇനിയുള്ള 45 ദിവസം ഏതൊരു കസ്റ്റമറും ഷോമി പ്രൊഡക്റ്റ് മൈജിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് ഡിസ്കൗണ്ട്സ് കിട്ടും. അതുകൂടാതെ 100 ഗ്രാമോളം ഗോൾഡ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കുണ്ട്. അതുകൂടാതെ 5000 നമ്മുടെ ഷോമി പ്രൊഡക്ട്സ് ലക്കി ഡ്രോയിൽ കിട്ടാനുള്ള അവസരവും നിങ്ങൾക്കുണ്ട്. ഓൺ that note, ഈ ഓണം ഷോമി ഓണം with myG.
Thank you, thank you so much. Xiaomi ഓണമാണ് ഇത്തവണ നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് ഏറ്റവും അടിപൊളി പ്രൊഡക്ട്സുമായിട്ട്. Now let's welcome Director Channel Sales Xiaomi, Mr. Mallika Arjuna Rao. Please welcome, sir.
Namaskaram, Erattupetta. This Onam with myG will be very rewarding for all of you and memorable with a lot of gifts from Xiaomi. Every consumer who purchases Xiaomi, Redmi phones, TVs, all home appliances and smart home appliances, you will get a chance to win gold and Xiaomi TVs, Redmi phones, Xiaomi phones, and all our gifts like watches, buds, power banks, and many more. This Onam, you all will be happy winning gold every week continuously throughout 45 days. I wish entire Erattupetta and entire Kerala happy Onam, and may I expect like Mahabali, King Mahabali will get more loads of happiness and prosperity and lot of gold to all of you and make you people happy throughout the year. Thank you, thank you very much.
Thank you, thank you so much. അപ്പൊ ഇത്തവണത്തെ മഹാബലിയായിട്ട് ആക്ച്വലി നമ്മൾ സാർ പറഞ്ഞ പോലെ ഒരുപാട് ഗോൾഡൊക്കെ കിട്ടട്ടെ. പക്ഷേ ഇത്തവണത്തെ നമ്മുടെ മഹാബലി ഷവോമിയാണ്, മൈജിയാണ് ഞങ്ങൾക്ക്. And thank you so much. And now നമുക്ക് വേണ്ടിയിട്ട് let's welcome Mister Ratheesh Kuttath. അദ്ദേഹം ഒന്നുകൂടെ മുൻപോട്ട് ക്ഷണിക്കുകയാണ് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി. Please welcome, sir.
എല്ലാവർക്കും നമസ്കാരം. First of all, it's pleasure from myG team, all the Xiaomi heads, And already he declared. എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ വിശദീകരിച്ച് പറഞ്ഞു അല്ലേ? നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലാണ് ഓണം എന്ന് പറയുന്നത്. സോ ഓണത്തിന് വേണ്ടി എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ തീർച്ചയായിട്ടും മൈജിയും അതുപോലെ തന്നെയാണ്. അപ്പൊ ഇപ്രാവശ്യം വളരെയധികം പ്രത്യേകത കൊണ്ട് തന്നെ നമ്മുടെ മൈജി ഷവോമി, ഷവോമി മൈജി ഓണം, അപ്പൊ ആ ഒരു വിസ്മയം നമ്മൾ തീർക്കാൻ പോവാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും തന്നെ ഈരാറ്റുപേട്ടയും അതുപോലെ കേരളത്തിലുടനീളമുള്ള എല്ലാ കസ്റ്റമേഴ്സും ഈ ഒരു സമയത്ത് നമ്മുടെ മൈജി സ്റ്റോറുകൾ വിസിറ്റ് ചെയ്യുകയും ഷവോമിയുടെ എല്ലാ പ്രൊഡക്റ്റുകളും, മൊബൈലും വാക്വം ക്ലീനർ, TV, അതുപോലെ നോബിൾ, അങ്ങനെ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മുടെ സ്റ്റോറുകളിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും ഇപ്രാവശ്യം അവർ നമ്മുടെ ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് അനേകം ഓഫേഴ്സുകളാണ് കൊടുക്കുന്നത്. ഓരോ ദിവസവും ലക്കി ഡ്രോയിലൂടെ ഗോൾഡ് കോയിൻസും അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്ക് ഇപ്രാവശ്യം തരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ആരും മിസ് ചെയ്യരുത്. സോ തീർച്ചയായിട്ടും ഷവോമിയുടെ ഫോൺ അല്ലെങ്കിൽ ഷവോമിയുടെ ഏത് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഇമ്മീഡിയറ്റ്ലി നമ്മുടെ എല്ലാ മൈജി സ്റ്റോറുകളിലും, നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്റ്റോറുകളിലും നിങ്ങൾ പോവുക, സന്ദർശിക്കുക, വിസിറ്റ് ചെയ്യുക, ആ എക്സ്പീരിയൻസ് ചെയ്യുക, അതിലൂടെ ഇത്തരം ഓഫേഴ്സുകൾ എടുക്കുക. അതേപോലെ തന്നെ മൈജിയുടെയും അനേകം ഓഫേഴ്സുകളുണ്ട്. അപ്പോൾ ഇതൊരു ഉത്സവം തന്നെയാണ് ഇപ്രാവശ്യം, മാസ് ഓണം തന്നെയാണ്. അപ്പോൾ മൈജിയുടെ സ്റ്റോറുകൾ നിങ്ങളെല്ലാം സന്ദർശിക്കുക. ഇവിടുത്തെ ഈരാറ്റുപേട്ടക്കാർക്കും നമ്മുടെ സ്റ്റോർ സന്ദർശിച്ചുകൊണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസുകൾ കൈപ്പറ്റുക. സോ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much to all. Thank you.
Thank you, thank you so much. And ഈ ഓണം ആരോടൊപ്പം? ഷവോമിയോടൊപ്പമാണ്, മൈജിയോടൊപ്പമാണ് നമ്മൾ പറയുമ്പോൾ മലയാള സിനിമയിലെ മഞ്ജു ചേച്ചി മുതൽ ഒരുപാട് സെലിബ്രിറ്റീസ് എല്ലാം ആഘോഷിക്കുന്നത് തീർച്ചയായിട്ടും ഷവോമിയുടെ ഒപ്പമാണ്. ആൻഡ് ഹണി റോസ് നമുക്ക് നേരിട്ട് കിട്ടിയതുകൊണ്ട് ഷവോമിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഫോണാണ്. ഭയങ്കര എന്നെ സംബന്ധിച്ചിടത്തോളം സെൽഫി എടുക്കുക, ഫോട്ടോ എടുക്കുക, അതൊക്കെയുള്ളതായിരിക്കും മെയിൻ. ഭയങ്കര രസമായിട്ടുള്ള, ഭയങ്കര യൂസ് ചെയ്യാൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫോണാണ്. അതേപോലെ തന്നെ ഷവോമി എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാത്തരം ഹോം അപ്ലയൻസസും അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. TV, ഫാനും അങ്ങനെ കുറേ സാധനങ്ങൾ, ഫ്രിഡ്ജ് ഒക്കെ ഞാൻ കണ്ടു അവിടെ. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മൈജിയും ഷവോമിയും ഈ ഓണം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കൈ നിറയെ ഗിഫ്റ്റും ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഗോൾഡ് കോയിൻ, പിന്നെ എന്താണ്?
ഗോൾഡ് കോയിൻ ഉണ്ട്.
ഗോൾഡ് കോയിൻ ഉണ്ട്. ഓ, ഡെയിലി നിങ്ങൾക്ക് ഷവോമിയിൽ നിന്നും കുറേ ഗിഫ്റ്റ്സും ഒക്കെ കിട്ടും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു സമയം യൂട്ടിലൈസ് ചെയ്യുക. ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ കുറേ ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഉണ്ട്. അപ്പം ഇത് കഴിയുമ്പോൾ ഞങ്ങൾ ഇത് പോയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇടിച്ചു കയറിക്കോണം. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, മറന്നേക്കരുത്.
ഇന്ന് ലാഭം ഈടാക്കാതെയാണ് എല്ലാ പ്രൊഡക്ട്സും ഇവിടെ സെൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അത്രയും ഒരു ചെറിയ എമൗണ്ടിന് നിങ്ങൾക്ക് അടിപൊളി മൊബൈൽസും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും ഹോം അപ്ലയൻസസും എല്ലാം വാങ്ങിക്കാൻ പറ്റും. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Okay, thank you so much. ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്നതിന് ഒരിക്കൽ കൂടി thank you, thank you, bye, take care.
Yes, അപ്പൊ ഹണി ഇവിടെ നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ്.
ഡീറ്റെയിൽ പറഞ്ഞു. 8 ഗ്രാം സ്വർണത്തിന്റെ വില കേട്ട് കണ്ണു തള്ളി നിൽക്കുന്ന നമ്മുടെ മലയാളികൾക്കിടയിൽ 100 ഗ്രാം സ്വർണമാണ് സമ്മാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് കൈയ്യടി കൊടുക്കണം. ആൻഡ് ഒരു പുതിയ പ്രൊഡക്റ്റും കൂടെ, വൈഫൈ തിരഞ്ഞ് ഓടി നടക്കുന്ന എല്ലാവർക്കുമായിട്ട് ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റുമാണ് ഇനി നമ്മളിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. Yes, okay, ready? 1, 2, 3. Thank you, thank you so much. And now ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അടുത്തതായിട്ട് ഇവിടെ ലോഞ്ച് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണ്. റെഡ്മി പാഡ് SE 4G ആണ് ലോഞ്ച് ചെയ്യുന്നത്. And hand overing to Honey Rose. നമ്മുടെ ഷൗമിയുടെ എൻറ്റയർ ടീം നമ്മളോടൊപ്പം ഇവിടെ ഉണ്ട്. സോ നമ്മളിത് ഓപ്പൺ ചെയ്ത് കാണാൻ പോവാണ്. അപ്പൊ സിം ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആൻഡ് ഭയങ്കര എലഗന്റ് ആയിട്ടുള്ള ലുക്കിലുള്ള, കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന് ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് ബിഹൈൻഡ് അവിടെ സാർ പറയും.
ഇത് നമ്മളെല്ലാവർക്കും ഒരു ടയർ 3 ടയർ 4-ലേക്ക് പോകുമ്പോൾ വൈഫൈ എല്ലാ സ്ഥലത്തും കിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് ഒരു ടാബ്ലറ്റ് പുറത്തിറങ്ങുന്നത് കുട്ടികൾക്ക് പഠിപ്പിക്കാനും എല്ലാം യൂസ്ഫുൾ ആണ്. അപ്പോൾ വൈഫൈ ഇല്ലാത്തടത്തും സിം വെച്ചിട്ട് ഈ ടാബ്ലറ്റ് വർക്ക് ചെയ്യും. ഇത് അണ്ടർ 10K നമ്മളിത് ലോഞ്ച് ചെയ്യാം.
Yes, thank you, thank you so much. അപ്പോൾ വൈഫൈ ഇല്ലാത്ത സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത്. ഇന്നിവിടെ ലക്കി ഡ്രോയിൽ നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് നൽകുന്നുണ്ട്. ആരാണ് ആ പുതിയ പ്രോഡക്റ്റ് ഫസ്റ്റ് കയ്യിലേക്ക് മേടിക്കാൻ പോകുന്നത് നോക്കാം. അതിന് മുൻപ് ഒരു സെൽഫി എടുക്കാം എല്ലാവരും ചേർന്ന്, അല്ലേ? യെസ്. ആൻഡ് ഇതിനോടൊപ്പം നമ്മൾ ഒരു ഗിവ് അവേ ഉണ്ടായിരുന്നു. ഷവോമിയുടെ ഈ ഓണവിസ്മയത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഗിവ് അവേ. ഈ ഗിവ് അവേ കൂടെ കഴിഞ്ഞ ഇന്നത്തെ നമ്മുടെ ഭാഗ്യശാലികളെ ലക്കി ഡ്രോയിലൂടെ നമ്മൾ കണ്ടുപിടിക്കും. ആൻഡ് ജിഷ്ണു റിസീവ് ചെയ്യുന്നതിന് വേണ്ടി, ഗിവ് അവേ ഗിഫ്റ്റ് റിസീവ് ചെയ്യുന്നതിന് വേണ്ടി ജിഷ്ണുവിനെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ഗിവ് അവേയുടെ ഗിഫ്റ്റ് റിസീവ് ചെയ്യാൻ ജിഷ്ണു ഇവിടെ ഉണ്ടോ? ഓക്കെ, നമ്മുടെ ഈരാറ്റുപേട്ടയിലെ ഒരു ഇൻഫ്ലുവൻസർ ആണ് അല്ലേ? Yes, John. നമ്മുടെ ഈരാറ്റുപേട്ടയുടെ സ്വന്തം ഇൻഫ്ലുവൻസർ ആണ്. നമ്മുടെ നാട്ടിൽ എന്ത് പുതുത് വരുമ്പോഴും അത് പുറത്തേക്ക് കൊണ്ടുവന്ന നമ്മുടെ ഈരാറ്റുപേട്ടക്കാർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരാളാണ് തീർച്ചയായിട്ടും. ആൻഡ് now നമ്മുടെ ഇന്നത്തെ റെഡ്മിയുടെ SEയുടെ ഏറ്റവും സ്പെഷ്യൽ പ്രോഡക്റ്റ് ഇതാ ഇവിടെ. പൈസ ഒന്നും കൊടുക്കാതെ കറക്റ്റ് ആയിട്ട് ഫസ്റ്റ് ഡേ കിട്ടിയിട്ടുള്ള ആളാണ്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. കിടിലൻ ഭാഗ്യമായിട്ടാണ് ജിഷ്ണു നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളത്. ജിഷ്ണുവിന് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഈരാറ്റുപേട്ടയുടെ സ്വന്തം ആളാണ്. എന്നിട്ട് ഇത്ര സപ്പോർട്ടേ ഉള്ളൂ. നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് ഇത്ര കൈയടിയുള്ളോ? ഒരു കിടിലൻ കൈയടി കൊടുത്തേ. Thank you, thank you so much. And now നമ്മുടെ ലക്കി ഡ്രോ, ഇതിന് വേണ്ടിയിട്ടാണ് അക്ഷമരായിട്ട് ഇവിടെ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. ആൻഡ് ലക്കിയസ്റ്റ് പേഴ്സണിനെ നമ്മൾ കണ്ടുപിടിക്കാൻ പോവാണ്. എടുക്കാം അല്ലേ? ഫസ്റ്റ് ലക്കിയസ്റ്റ് പേഴ്സണെ ആരായിരിക്കും നോക്കാം. അനീഷ്, അനീഷ് എന്നാണ് പേര്. അനീഷ് ഉണ്ടോ? അനീഷിന്റെ മൊബൈൽ നമ്പർ ലാസ്റ്റ് 8910 ആണ്. ചേട്ടന്റെ കയ്യിലുള്ള ഫോൺ തന്നെയാണോ? കൂടെ